ഹായ്, ഇവളുമാരെ ഭയങ്കര ആഗ്രഹമായിരുന്നു ലുലുവിൻ്റെ അകത്ത് വരണം, ലുലു എല്ലാം കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ എല്ലാവരും എന്നെ കമൻസിൽ കൂടെ ഒക്കെ പരാതി പറയണ, സുധിമോളെ എന്തുകൊണ്ടാണ് സുധിമോള് കൊച്ചുങ്ങളെ ഒരു പ്രോഗ്രാമിൽ കാണിക്കാത്തത് എന്താണ്, നിങ്ങൾ അവർ പോകുമ്പോൾ നിങ്ങളും പോ അവളെ കൊണ്ടുപോകണ്ടെന്ന് ചോദിക്കണ്ട. അതുകൊണ്ട് മാത്രമായിട്ട് ഞാൻ ഇറക്കിയതാണ് ഇവിടെ. എന്നാൽ ലുലു ഒക്കെ ഒന്ന് ഇറക്കി കാണിക്കാതെ ഓർത്ത് വന്നപ്പോൾ തുമ്പി ഓണത്തുമ്പി കടന്നതിന് ചിത്രശലഭമൊക്കെയാന്ന് തോന്നുന്നു. ഓണത്തുമ്പി ചെമ്പരത്തിപ്പൂവാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായി. പഠിച്ചൊക്കെ വരുന്നില്ല, കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ക്ലാരിറ്റി അല്ലേ ചേട്ടേ? നല്ല ക്ലാരിറ്റി. ആ നല്ല രസമുണ്ട്. തുമ്പിയൊക്കെ നെഞ്ചത്ത് വന്നിരിക്കുമ്പോൾ തോന്നുന്നത്.
ഇല്ല, ചുണ്ടപ്പൻ നിൽക്കണ ചുണ്ടപ്പന് ഓടി നടക്കണ ആ തുമ്പിനെ മേടിക്കാൻ വേണ്ടി.
സുണ്ടപ്പൻ ചക്ക കൂട്ടാൻ കണ്ട കുഞ്ഞിനി പിള്ളേരെ പോലെ ഓടി ഓടി നടക്കാണ്. ഇത് കണ്ടോ, ഭയങ്കര ഓട്ടമാണ് കേട്ടോ. വാ
ഇത് കണ്ടോ, ചുണ്ടപ്പൻ ചേച്ചിമാരുടെ കൂടെ പിടിച്ചു നടന്നു വരി.
കുഞ്ചന്റെ മേലെ അർമാന്തം കണ്ടോ, അമ്മ തുമ്പി നടക്കുന്ന കണ്ടോ, ഏതാണ്ട് ജീവനുള്ള തുമ്പി നടക്കുന്ന പോലെയാ പുള്ളിക്കാരുടെ. കാര്യം പോകാം.
അപ്പോ എസ്കലേറ്ററിൽ കയറണേ. ദേ പേടിച്ച് വിറച്ച് ചുണ്ടപ്പനും റൂബിയും കൂടി പോണേ. എനിക്കറിയാൻ പാടില്ല എങ്ങനെയാണെന്ന്. എടുത്തോടി കൊച്ചിനൊക്കെ. വാ, എന്നാ മഴവിൽ മനോരമ എന്നെ എന്നെ കളിയാക്കി ആളറിയിക്കണത് കാണിക്കണേ. കേട്ടോ, കേറിപ്പോയി. ഇല്ലേ പോണാണ്.
ഇവിടെ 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 ഇത് എസ്കലേറ്റർ കയറിയ ഞാൻ വളരെ ഡീസൻ്റ് ആട്ടോ കേട്ടോ കയറിയത്. നിങ്ങളെപ്പോലെ പേടിത്തൂറി ഒന്നും കാണിച്ചില്ല, നന്നായിട്ട് തന്നെ എസ്കലേറ്റർ കയറി. ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു, സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി പെട്ടെന്ന് തന്നെ കയറി കേട്ടോ. തുണ്ടപ്പൻ ഓടാനായിട്ട് ബഹളം വെക്കുകയാണ്.
ഏ ചുണ്ടപ്പൻ മോളാണ്. ചുണ്ടപ്പൻ ജീൻസൊക്കെ നോക്കണം പോയി, അതൊക്കെ കുത്തിക്കീറിക്കളെന്ന് തോന്നണം. ഇതുണ്ട്, ഇത് ലുലുമാളിന്റെ ഫസ്റ്റ് ഫ്ലോറാണ്. അപ്പുറേ കൂടിയൊക്കെ ഇവിടെ.
ഏ അച്ചായും മക്കളും കൂടെ അങ്ങോട്ട് അർമാദിക്കാണ്. സത്യം പറഞ്ഞ ഈ ലുലുവിലൊക്കെ വന്ന് ഞങ്ങക്ക് അന്ന് ഇത്ര ഇത് സെറ്റപ്പ് ആയില്ലായിരുന്നു കേട്ടോ ലുലു. ആ സമയത്ത് ഈ എസ്കലേറ്റർ കാണുമ്പോഴത്തേക്ക് എനിക്കൊരു ഇത് ഓർമ്മ വരുന്നത് എന്നാന്ന് ചോദിച്ചാൽ എസ്കലേറ്ററിൽ കയറിയ ഒരു പണി മേടിച്ചാണ് ഞങ്ങളിവിടെ.
സുണ്ടപ്പൻ എന്നാ ചെയ്യണ്ടേന്ന് അറിയില്ല കേട്ടാ. കോട്ടിന് തന്നെ കളക്ഷനാണെന്ന് തോന്നുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല ഞാൻ പറഞ്ഞാല്. ഞാൻ ഇങ്ങനത്തെ കോട്ടൊക്കെ ഇത്ര അടുത്ത് കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഈ സിനിമയിലൊക്കെ ജോർജ് ബുഷ് മോഡൽ ആൾക്കാരൊക്കെ ഇട്ടേക്കുന്ന ടി വി കണ്ടിട്ടുള്ളതെന്നല്ലാതെ ഇത്ര അടുത്ത് ഞാൻ ഇങ്ങനെ ഒരു കോട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. കൊള്ളാം, അടിപൊളി സാധനം. എന്തോ ആ ഇവര് കൊറേ ദിവസമായി ഇവിടെ കണ്ടിട്ടില്ല, കാണണം കാണണം പറഞ്ഞു പോയി കാണിക്കാൻ വേണ്ടി
ചെറുതല്ലേ?
അടുത്ത് തന്നെയാണ്
അല്ല, ഞങ്ങളുടെ
ആലുവ.
ഇവള് ആലു സൈഡ്, ഞാൻ കിഴക്കമ്പലം.
ദേ നമ്മളിപ്പോ ദേ തുമ്പിയുടെ കുറച്ചടുത്ത് വന്നിരിക്കുകയാണ്. നമ്മളിത് താഴത്തുനിന്നാണ് കണ്ടത്. ഇച്ചിരി മുകളിൽ വന്നിട്ടുണ്ട്. തുമ്പി ഹെലികോപ്റ്ററിനൊക്കെ മുകളിൽ ഒരു സാധനം വന്നിട്ടുണ്ട്. എന്നെ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. വലിയ വലിയ ആൾക്കാരൊക്കെ തോന്നുന്നത്. അത് ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഒത്തിരി ആൾക്കാരാണ്. അവധിയൊക്കെ ആയതുകൊണ്ടാണെന്നോ എനിക്ക് തോന്നണം, അല്ലെങ്കിൽ തിരക്കാണെന്ന് തോന്നണം. ഞാൻ ഞങ്ങൾ മാത്രമുള്ളത് തോന്നുന്നു ഇങ്ങനെയൊക്കെ ഈ ഡ്രസ് ചേഞ്ചിലൊക്കെ വന്നേക്കുന്നതെന്ന് തോന്നുന്നു. ബാക്കി അതെല്ലാം ഹൈ ലെവൽ ടീംസ് എല്ലാം വന്നേക്കുന്നത്. അത് സാരമില്ല, അതൊക്കെ നമ്മളെപ്പോഴും എത്തുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറത്തോട് എന്നെ കൂടെ സാധിച്ചാൽ വരത്തില്ല. നമ്മൾ എന്താണെന്ന് പറഞ്ഞാലും മനസ്സ് അങ്ങോട്ട് എത്തുന്നില്ല. അതുകൊണ്ട് ഈ വേഷമൊന്നും എനിക്ക് പ്രശ്നമില്ല. ഞാൻ വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് നടക്കുന്നത്. നമ്മൾ ഈ ലുലു പറഞ്ഞെന്നുള്ള പ്ലാൻ ഉണ്ടായാലും ഉറപ്പിച്ചില്ലായിരുന്നു. ആ എന്തായാലും നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്.
ഇതാരാ ഇത്?
ആ
ഇതെന്താ വയ്യാതെയൊക്കെ ആയത്? എങ്ങനെയുണ്ട്?
അതാ നട്ടല് ഒന്ന് ഡിസ്ക് പൊട്ടി അകന്നു പോയായിരുന്നു.
ആ,
അപ്പൊ അരക്ക്
ഞാൻ ലിഫ്റ്റിന്റെ ബാക്ക് സൈഡിലുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു സുഖമില്ലായ്മ വന്നായിരുന്നു. ഇപ്പൊ എഴുന്നേറ്റു.
ആ, അതല്ല, ഞാൻ കണ്ടതാണ്.
ആ ആ ഇപ്പൊ എഴുന്നേറ്റ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ
രണ്ടുപേരുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞു. എളുപ്പമായിരുന്നോ പരീക്ഷ? നല്ലോണം പഠിക്കണം കേട്ടോ. പിന്നെ എന്താ വേറെ വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇവർക്ക് ഇവിടെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ,
അപ്പൊ അങ്ങനെ ഇറങ്ങിയത്.
ഞാൻ എപ്പോഴും നടക്കുമ്പോ മറ്റുള്ള എല്ലാവരും കാണാറുണ്ട്, ഇയാളെ മാത്രം എനിക്ക് കാണാറില്ല. അന്ന് ഇന്നലെ ഞാൻ പറഞ്ഞു, എല്ലാരും നടക്കുന്നുണ്ട്, അവര് ആ മോള് മാത്രം ഇവിടെ കണ്ടിട്ടില്ല എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടൊക്കെയായിരുന്നു. അപ്പൊ ഞാൻ കണ്ടു, നേരിട്ട് കാണാലോ.
അപ്പൊ ഇവർക്ക് ഭയങ്കര ആഗ്രഹം ലുലു കാണണമെന്നും പറഞ്ഞു.
ആ, ഇവിടെ എവിടെ വീട്?
ഇന്നൊന്ന് ഇറങ്ങി.
എവിടെയാ?
ഇവിടെ ചേർത്തലോട്ട് പോകണ്ട, എരമള്ളിയിൽ നിന്ന് പോകും.
ആ
ഞാൻ ചന്ദ്രനാണ് സ്വന്തം വീട്. അവിടെ ഞങ്ങൾ വാടകയ്ക്ക് മാറി സുഖമില്ലാത്ത എരമള്ളിയിലാണ് വാടക വീട്.
ആ ആ ഇപ്പൊ വാടക റൂമിലോട്ട് മാറി. ഭക്ഷണമൊക്കെ കഴിച്ചാ?
പക്ഷേ
അങ്ങനെ ഇപ്പം പോണില്ല അങ്ങോട്ട് ഒലിഞ്ചിരി?
ഉണ്ട് ഇരുപതാം തീയതി ബ്ലൂമിങ് തുടങ്ങും. അത് കഴിഞ്ഞ പിന്നെ ഇവരെ ഇറക്കാൻ പറ്റത്തില്ല.
ആ,
പിന്നെ നമ്മൾ തിരക്കാവുമല്ലോ. അതിന് മുന്നേ പിള്ളേരൊന്ന് കറക്കാന്നോ.
ഒന്ന് കാണിച്ച് എല്ലാം കിട്ടി കണ്ടു. ശരി, എന്നാ കിടന്നു.
ഓക്കെ.
എന്നാലും ഭയങ്കര സാധനം. ഇത് കണ്ടോ അവിടെ? ഇത് കണ്ടോ, നല്ല ലുക്ക് ഉണ്ടല്ലേ? ഓരോ വിഗ്രഹങ്ങളാണ് കേട്ടോ അതൊക്കെ. നമ്മളങ്ങോട്ട് നോക്കുക തന്നെ ആ സെക്യൂരിറ്റി ഓടി വന്ന് നോക്കി കേട്ടോ.
ഞാൻ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ ഒരു ഡൗട്ടായി. അപ്പൊ മമ്മി പറഞ്ഞു അത് തന്നെയാണെന്ന് പറഞ്ഞു.
ആണ്
അല്ല, അപ്പൊ വയ്യാണ്ടായില്ല. അപ്പൊ ഞാൻ എനിക്ക് വയ്യാണ്ടായപ്പോ ഇവള് പറഞ്ഞു ഇങ്ങനെ ഒരു ആള് പോയാ വേണ്ടി മമ്മിക്ക് വയ്യാണ്ടിരിക്കണേ അല്ലേ?
കമ്പത്ത് കമ്പെന്ന് പറയുന്ന സ്ഥലം. എനിക്ക് മാറി. ഞാൻ ശരിക്കും ഡിസ്ക് ഇങ്ങനെ കൊച്ചിട്ട് അകന്നു പോയത്, ഒരൊറ്റ വീഴ്ച വീണതാണ്.
ആ വീണതാ.
ഇപ്പൊ ചെറിയൊരു അതാ ചേർന്ന് വരുന്ന നേരിയ വേദന ഉണ്ടാവുക. ഇത് ഞാൻ ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട്.
കൊറേ ദിവസം കിടന്നിട്ടുണ്ട്.
അല്ല, ഞാൻ പത്തേ പത്ത് ദിവസം കൊണ്ട് എഴുന്നേറ്റ് നിന്നു.
അല്ല, ഒരു പ്രാവശ്യമല്ലേ പോയുള്ളൂ?
മൂന്ന് പ്രാവശ്യം പോയി.
മൂന്ന് പ്രാവശ്യം പോയി.
ആ ആദ്യം ഡോക്ടർ കൃത്യം കെട്ടി ഡിസ്ക് മുറിച്ചിട്ടൊക്കെ കെട്ടി വിട്ടു. അതിന് പിറ്റേ പ്രാവശ്യം ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ചെന്ന് ഞാൻ ചീപ്പ് ചെയ്തിട്ടുണ്ടാ.
ആ
ആ ആ ആ
പിള്ളേര്, മോളെ, പെങ്ങടെ മോളെ, എല്ലാരും ഉണ്ട്. വീടിനെ വീടിനെ അങ്ങനെ എവിടം വരെയായി?
ഇറങ്ങ ഇറങ്ങ. അത് പെര വെച്ചുതരാം, കിലോക്കാരിയെ കൊണ്ടിട്ട് വെച്ച് തരാന്ന് പറഞ്ഞു.
ആ
സ്ഥലം മേടിക്കാനുള്ള ചെറിയ ഇതിലാ.
ആ ഞാൻ വീഡിയോ ഒക്കെ ഇടയ്ക്ക് കാണുന്നുണ്ട്.
ആ
ഇടയ്ക്കല്ല, മിക്കവാറും കാണും, ഇവരെല്ലാവരും കാണും.
അപ്പൊ സ്ഥലം മേടിക്കാതിരുന്നപ്പോഴല്ലേ മേലാതെ ഒന്ന് വീണ് പോയത്.
ആ ആ എല്ലാം ഓക്കെ അല്ലേ?
അത് ശരിയായി വരുന്നു. ഇല്ലോ, ഇരുപതാം തീയതി ഗ്രൂമിങ് തുടങ്ങും. ഇപ്പോഴൊന്നും പോയിട്ടില്ല, മേലായിട്ട് പോയിട്ടില്ല. ഈ തിങ്കളാഴ്ച ഇരുപതാം തീയതി മുതൽ പോണം. അതിന് മുമ്പ് പിള്ളേരെ ഒന്ന് പിള്ളേരെ ഒന്നും കണ്ടിട്ടില്ല.
ആ ആ
നമുക്ക് ആരും പറയാൻ പറ്റത്തില്ല. കാണിക്കാനായിട്ട് ഇറങ്ങിയത്.
എന്നാ പോക്കട്ടെ. ഓക്കെ ഓക്കെ,
ആ ഓക്കെ. അയ്യോ
ഓക്കെ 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 കാണാം.
കാണാം.
പറഞ്ഞോ.
കാണുമ്പോ
ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ പ്രോഗ്രാം ഒക്കെ അടിപൊളിയാ.
Thank you. ഒരു ചിരി ചിരി ബമ്പർ ചിരി.
കേട്ടോ. ആ അതെ അതെ, മഴവിൽ മനോരമയില്.
മഴവിൽ മനോരമ. എവിടെയാണ്?
ഞങ്ങള് കോട്ടയം.
കോട്ടയമാണോ?
ആ.
കോട്ടയക്കാരി.
ശരി.
ഓക്കെ.
ഞാൻ എല്ലാരും കൂട്ടം കൂടിക്കണെന്ന്
ആ
പിള്ളേര് ആ
ബാഗ് ടാഗി കേട്ടോ. വലിയ കാട്ടൻ ടി വി കണ്ടോട്ടായി. ഇത്ര വലിയ ടി വി ഒക്കെ കൊണ്ടുവച്ചിട്ടായി. ഏ അച്ചാച്ചോ, നമുക്ക് അമ്പരപ്പതന ഇത് കണ്ട.
മൂന്ന് ലക്ഷത്തി പോയി.
ഓ എന്റെ തമ്പുരാൻ കർത്താവേ, ഇത്രോളം ടി വി ഒക്കെ ഉണ്ടോ? തിയേറ്റർ അത് എന്റെ മോള് തിയേറ്റർ ആണമ്മ, തിയേറ്ററാന്ന്. പിള്ളേരാ അമ്മ അമ്മനെ നോക്കുന്നത്. ഞങ്ങളിവിടെ ആലുവ ആലുവ കഴിക്കണം, പെരുമ്പാവൂർ. പിള്ളേരൊക്കെ ഒന്ന് കറക്കാൻ പോയിട്ട് വരണം. ബാഹുബലിക്കകത്ത ബാഹുബലിയും കട്ട ഒക്കെയാണ് തോന്നുന്നു നിൽക്കുന്നത്. ഞാൻ പൊളി സാധനമാണ് കേട്ടോ. ഇതേ നിപ്പ കണ്ടോ പുള്ളിക്കാര്, ആട്ടാ പൊളിച്ചു കേട്ടാ. അവര് എൻജോയ് ചെയ്ത് നടക്കുവാണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഒന്നുമല്ല,
ഇതില് ഇതില് ഇറങ്ങി പോവൂലല്ലോ.
സ്ഥലം പോ കാണാനില്ല. നമ്മള് നിൽക്കുന്നിടത്ത് തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ആരോടേലും ചോദിക്കേണ്ട ഗതികേടിലോട്ടായിട്ടുണ്ട്.
എന്താണ് കാണിക്കുന്നത്?
ചേട്ടാ ഇപ്പൊ എന്നെ എന്താ ഷൗട്ട് ചെയ്തെന്നറിയാമോ? വെറുതെ ചാടി അങ്ങോട്ട് കേറിയതാണ് കേട്ടോ. പക്ഷേ ഈ പുള്ളിയെ ഷൗട്ട് ചെയ്തപ്പോ ഉണ്ടല്ലോ, നിങ്ങൾ ഓർത്തതേ ഇവരെല്ലാം സെറ്റായിരിക്കും ഒന്ന്. ഇതിന് വല്ല അബദ്ധമൊക്കെ ചേട്ടാ ഇതിനകത്ത് കയറുന്നത് കാണിച്ചിട്ട് പുള്ളിയാണ് എന്നെ ഇപ്പൊ പറഞ്ഞ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ഞങ്ങളെ കൊണ്ട് റൈഡാന്നും പറഞ്ഞ് കയറ്റി പുള്ളി പറ്റിച്ച സ്ഥലമാണിത്. അന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു കേട്ടാ, ഇത് റൈഡാണെന്ന് അല്ലയോന്ന് അറിഞ്ഞുകൂടായിരുന്നു.
നശിപ്പിച്ചു. നിന്ന്.